ഇന്ന് പാകിസ്ഥാൻ ആർമീൻ്റെ ഉള്ളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതായത് പാകിസ്ഥാൻ ആർമി തന്നെ തകർന്നു പോകുന്ന ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ പാകിസ്ഥാന് പണ്ട് തൊട്ടേ ഉള്ള രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് വന്നിട്ട് അവരുടെ രാജ്യം മൊത്തം കൺട്രോൾ ചെയ്യുന്നത് മിലിറ്ററിയാണ്. അതായത് ഏതെല്ലാം പ്രധാനമന്ത്രികൾ വന്നാലും പ്രസിഡൻറ്റോ അങ്ങനെ ആര് തന്നെ ആ ഒരു ഹയർ ഡെസ്റ്റിനിയിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. 4-ഓ 5-ഓ വർഷം പോലും തേക്കാൻ പറ്റില്ല. 3 വർഷമാകുമ്പോൾ തന്നെ അവിടെ മിലിറ്ററി ഭരണം കൊണ്ടുവന്ന് അവരെ എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയത്തിനും കാരണമാണ്. ഇത് മാത്രമല്ല, അവിടെ മിലിറ്ററി വിചാരിക്കുന്ന പോലെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ഈ മിലിറ്ററിക്ക് തന്നെ പല കാര്യത്തിനും വലിയ രീതിയിലുള്ള ഒരു കഴിവ് ഇല്ല. അതായത് അവർക്ക് ഈ തീവ്രവാദത്തിനെ വളർത്തി വളർത്തി അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വളർന്നു വന്നുകൊണ്ട് തന്നെ, അതായത് ഒരു ഉള്ളിൽ വളരുന്ന മിലിറ്റൻറ്റിനെ എങ്ങനെ ഒതുക്കാം, അതുപോലെ തന്നെ ഉള്ളിൽ വളരുന്ന പല കാര്യങ്ങളും എങ്ങനെ ഒതുക്കാം, അതുപോലെ തന്നെ തീവ്രവാദികളെ എങ്ങനെ കണ്ടുപിടിക്കാം, ആരാണ് അതായത് ഒരു ട്രൈറ്റർ, അതായത് ദേശദ്രോഹി എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഫെയിലിയറായിട്ട് തന്നെയാണ് ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ബീരങ്കി വെച്ച് സ്വന്തം രാജ്യം ജനങ്ങൾക്കെതിരെ അറ്റാക്ക് നടത്തിയത്, എയർഫോഴ്സ് വെച്ച് സ്വന്തം രാജ്യത്തിൻ്റെ ജനങ്ങൾക്കുമെതിരെ അറ്റാക്ക് നടത്തിയത്. അപ്പോൾ ഇതെല്ലാം തന്നെ സ്വന്തം രാജ്യത്തിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു പരാജയത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പരാജയമാണ് അവിടെ കാണിച്ചു തരുന്നത്. ഇതെല്ലാം ചെയ്ത ഒരു ആർമി ഉണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ ആർമി എന്ന് നെഞ്ചും വിരിച്ച് പറയാം. കാരണം അത്രമാത്രം നാണം കെട്ടൊരു ആർമിയാണ് പാകിസ്ഥാൻ ആർമി. ഇപ്പോൾ റീസെൻ്റായി സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയും, അതായത് ഈ കറപ്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതായത് രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ തങ്ങുന്നു, അവർ താഴെ വന്ന് ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല വിമർശനങ്ങളും പറയാം. പക്ഷേ ഇത് പാകിസ്ഥാനിൽ പറയുന്നത് ആർമി ഓഫീസേഴ്സിന് എതിരെയാണ്. അതായത് ഒരു കമാൻഡോ അല്ലെങ്കിൽ ജൂനിയർ കമാൻഡോൻ്റെ മേലോട്ടുള്ള ആൾക്കാരൊന്നും തന്നെ ഗ്രൗണ്ട് ലെവലിലോട്ട് ഒരിക്കലും പോകുന്നില്ല. അതായത് ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ബോർഡർ ഇഷ്യൂസ്, ഇപ്പോൾ കാശ്മീർ ബോർഡർ ഇഷ്യൂസിലുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കമാൻഡോസും ജനറൽസും പലതവണ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ പലതവണ അവരുടെ ഒപ്പം നിന്നിട്ടാണ് കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യുന്നത്. ജൂനിയർ അതായത് മിനിമം നമ്മുടെ കമാൻഡോസ് എങ്കിലും ഓൺ ഗ്രൗണ്ടിൽ എപ്പോഴും വർക്ക് ചെയ്ത് വരുന്നതാണ്. അതാണ് ഇന്ത്യൻ ആർമി ഇത്ര സ്ട്രോങ് ആയി നിൽക്കാനുള്ള കാരണം. പക്ഷേ നേരെ മറിച്ച് പാകിസ്ഥാൻ ആർമിയിൽ നോക്കുകയാണെങ്കിൽ കമാൻഡോൻ്റെ താഴെയുള്ള സാധാരണ SI അങ്ങനെയുള്ള ആൾക്കാർ മാത്രമോ ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുകയുള്ളൂ. അതായത് ജനറൽ ആയിക്കോട്ടെ, കമാൻഡോസ് ആയിക്കോട്ടെ, ഇൻസ്പെക്ടേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ 5 സ്റ്റാർ ഹോട്ടലുകളിലും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളിലും മാത്രമാണ് ഇവരിവരെ ചെലവഴിക്കുന്നത്. എപ്പോഴേലും ഒരു ഇൻസ്പെക്ഷനാന്ന് പറഞ്ഞുകൊണ്ട് ആരുമില്ലാത്ത, അതായത് വളരെ സേഫ്റ്റി ആയുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി കുറേ ഫോട്ടോഷൂട്ടെല്ലാം എടുത്ത് പുറം ലോകം കാണിക്കലാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ബലൂചിസ്ഥാൻ സെപ്പറേറ്റ് ആയി പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ അറിയുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഈ ബൾച്ചിസ്ഥാനിലോട്ട് പാകിസ്ഥാൻ ആർമി ആരേലും പോയി കഴിഞ്ഞാൽ അവരെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുക. അതുമാത്രമല്ല, റീസെൻ്റായിട്ട് ജാഫർ എക്സ്പ്രസ് കടത്തിക്കൊണ്ടുപോയി 90-ലും അധികം പാകിസ്ഥാൻ ആർമി ആൾക്കാരെ കൊന്നുകളഞ്ഞു എന്ന് ഓപ്പണായിട്ട് പ്രൂഫ് അടക്കം ബൾച്ചിസ്ഥാൻ ആർമി പറഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ ഈ ലോകത്തിൻ്റെ അടുത്ത് പറഞ്ഞത് വെറും 5 ആർമി ഓഫീസേഴ്സ് മാത്രമോ മരണപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഡാറ്റ വളരെ വലിയ പ്രശ്നമാണ്. ഇതെന്താവും? അതായത് ഈ 5 ആളേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താവും? അതായത് ഈ ബാക്കിയുള്ള ആർമി ഓഫീസേഴ്സിനൊന്നും തന്നെ കൃത്യമായിട്ട് അവരുടെ മരണത്തിന് വേണ്ടിയുള്ള, അതായത് ആ ചടങ്ങിന് കിട്ടേണ്ട കാശോ അങ്ങനെ ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടാതെ ആവും. ഇത് തന്നെ ഒരു ആർമി ഓഫീസേഴ്സിനെ നടത്തുന്ന ഏറ്റവും വലിയൊരു ചതി അല്ലെങ്കിൽ വഞ്ചന എന്ന് പറയും. കാരണം റിയൽ ഡാറ്റ പുറത്തു വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അത് അവിടെ നാണം കെടും. അതായത് UN-ലെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകും എന്നറിയാം. അതുകൊണ്ട് പാകിസ്ഥാൻ ഇതിനെ പൊത്തിപ്പിടിച്ച് മറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ലെവീസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഇന്ത്യൻ ആർമീൻ്റെ കീഴിൽ കുറേ സബ് ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഒരു ഗ്രൂപ്പാണ് ലെവീസ് എന്ന് പറയുന്നത്. അതായത് ഡയറക്റ്റ് ആർമീൻ്റെ താഴെ വരുന്നത് എല്ലാവിധ ഓപ്പറേഷൻസും ഇവരാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. അപ്പോൾ ഇവരെ ബൾച്ചിസ്ഥാനിലോട്ട് ഇവരെ വിടുകയാണ്. അപ്പോൾ ബൾച്ചിസ്ഥാനിൽ പോയ ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് അവിടെ ടോപ്പ് കമാൻഡേഴ്സ് ഒന്നുമില്ല, സാധാരണ ഈ ആൾക്കാർ മാത്രമാണ് ഉള്ളത്, ഈ സോൾജേഴ്സ് മാത്രമാണ് ഉള്ളത്. അതുമാത്രമല്ല ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോലീസ് ആൾക്കാരുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ലെവീസ് എന്ന് പറയുന്ന ഈ ഒരു പടം, അതായത് ഒരു ആർമിയിൽ മൊത്തമായിട്ടും ഉള്ളത് പാകിസ്ഥാനിലുള്ള എല്ലാ ജനങ്ങളും ഈ ലെവീസ് എന്ന് പറയുന്ന ഇതിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബൾച്ചിസ്ഥാനിലുള്ള ആൾക്കാരും ഈ ലെവീസിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെവീസ് ആൾക്കാർ പോയിട്ട് ഈ ബൾച്ചിസ്ഥാൻ ആർമിനെയോ അല്ലെങ്കിൽ ബൾച്ചിസ്ഥാൻ ആൾക്കാരെയോ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച്, അതായത് ലീവിന് വേണ്ടി വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ റിസൈൻ ചെയ്ത് വീട്ടിൽ പോകുമ്പോഴോ ഒക്കെയുള്ള അവരുടെ അവസ്ഥ എന്താവും? അവിടെ പോയി കഴിഞ്ഞാൽ അവർ കൊന്നു കളയും. അപ്പോൾ അവരുടെ ഒരു പേടിയുണ്ട്. അതായത് ഇവിടെ വന്നു ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഇവരെ ബൾച്ചിസ്ഥാനുകാരെ അധികം വെറുപ്പിക്കുന്ന താല്പര്യമില്ല, വെറുപ്പിച്ച് കഴിഞ്ഞാൽ ലീവിന് വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് നല്ലവണ്ണം കൃത്യമായിട്ട് ഈ ലെവീസിന് അറിയാം. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒന്നാമത്തെ കാര്യം, ഈ ബൾച്ചിസ്ഥാൻ ആർമി വരികയാണെങ്കിൽ അവർ ഒന്നെങ്കിൽ തോക്കെല്ലാം എറിഞ്ഞു കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവലാണ് ഒന്നാമത്തെ സ്റ്റേജ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് തോക്കടക്കം അവരുടെ അടുത്ത് കൊടുത്തുകൊണ്ട് അവരുടെ അടുത്ത് തന്നെ സറണ്ടർ ചെയ്യുക. പാകിസ്ഥാൻ ആർമി സറണ്ടർ ചെയ്യുന്ന ഇത് ആദ്യമൊന്നുമല്ല, 1971 നമ്മുടെ അടുത്ത് നാണം കെട്ട് ഒരു സറണ്ടർ നടത്തിയതാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ് സറണ്ടർ ഈ ലോകത്ത് സംഭവിച്ചല്ലേ. അപ്പോൾ അതേപോലെ സറണ്ടർ ചെയ്യുക. ഈ രണ്ട് ഓപ്ഷനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബൾച്ചിസ്ഥാൻ ആർമീൻ്റെ അടുത്ത് യുദ്ധം ചെയ്ത് നിൽക്കാൻ, അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രസൻസ് ഉള്ള ടോപ്പ് ലീഡേഴ്സോ ഇല്ല, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയോ ഉള്ളൂ. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, പക്ഷെ ഓപ്പോസിറ്റ് ആൾ ഇച്ചിരി സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഇവരെ കൊന്നുകളയുകയാണ്. സാധാരണ താഴെയുള്ള സോൾജേഴ്സ് മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഷോക്കിംഗ് ഇൻഫർമേഷൻ വന്നതെന്നു വെച്ചാൽ 2024, 25, 23 ഈ 3 വർഷം കൊണ്ട് തന്നെ 2000-ലും അധികം പാകിസ്ഥാൻ സാധാരണ സോൾജേഴ്സ് സ്വന്തം രാജ്യത്തുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ കൊണ്ട് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിൽ BLA തന്നെ ഏകദേശം 500ഓളം കൊന്നുകളഞ്ഞു എന്ന് പറയുന്ന ഒരു ഷോക്കിംഗ് റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാൻ ഇതിനെ റിജക്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇതിൽ 2000 അല്ലെങ്കിലും 1000-ലും അധികം ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലാണ്. കാരണം റീസെൻ്റ് ആയിട്ടാണ് 100 പേരെ കൊന്നു കളഞ്ഞു. ഇതേപോലെ പല അറ്റാക്കുകൾ, അതായത് പല അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സ്ഫോടനം നടന്നു, അതിൽ 40 പേര്, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ സംഖ്യ കൂടുന്നതുകൊണ്ട് തന്നെ ഈ സോൾജേഴ്സിന് പേടിയാണ്. അതായത് അവിടെ പോയി യുദ്ധം ചെയ്യാൻ ഒന്ന് അവരുടെ വീട്ടിലോട്ട് പോകാൻ പറ്റില്ല, രണ്ട് ഇവരോട് യുദ്ധം ചെയ്ത് മരണപ്പെടുന്നുണ്ടെങ്കിലും സാധാരണ ആൾക്കാർ മാത്രമാണ്. മറ്റ് കമാൻഡേഴ്സും ഇൻസ്പെക്ടേഴ്സും അതുപോലെ തന്നെ ജനറൽ എല്ലാം തന്നെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നിട്ടാണ് അവരവിടെ AC റൂമിൽ നിന്നിട്ടാണ് ഇവർക്ക് ഓപ്പറേഷൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ബൾച്ചിസ്ഥാൻ എന്ന് പറയുന്ന സ്വന്തം രാജ്യത്തുള്ള സ്വന്തം ജനങ്ങൾ തന്നെയാണ് ഇവർക്കെതിരെ തിരിയുന്നത്. അപ്പോൾ ബൾച്ചിസ്ഥാനിലുള്ള അതായത് അതേ ആർമിയിൽ ജോയിൻ ചെയ്ത ആൾക്കാരുടെ ആവശ്യം ഇത് തന്നെയായിരിക്കില്ലേ, ബൾച്ചിസ്ഥാൻ സെപ്പറേറ്റ് രാജ്യമായി പോകണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ഇവരിങ്ങനെ പിരിഞ്ഞു പോകാൻ നിൽക്കുന്നത്. അപ്പോഴാണ് പാകിസ്ഥാൻ മേജർ അതായത് ഒരു സ്ട്രിക്റ്റ് ആക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ആരെയും സറണ്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ഓടുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ ആർമിയിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്യും എന്ന് പറയുന്ന ഒരു ഓപ്പൺ മെസ്സേജ് കൊടുത്തു. ഈ ഒരു ഡോക്യുമെൻറ്റ് പുറത്തോട്ട് ലീക്കാവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ലെവീസ് അതുപോലെ തന്നെ പല ഗ്രൂപ്പുകളിലുള്ള ആർമി ഗ്രൂപ്പുകളിലുള്ള പാകിസ്ഥാൻ ആർമിയിലുള്ള ജനങ്ങൾ തന്നെ, അതായത് ഞങ്ങൾക്കിനി ഈ ആർമി നിൽക്കാൻ താല്പര്യമില്ല, അതായത് ആർമിയിൽ നിൽക്കുകയാണെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് അവർക്ക് നല്ല രീതിയിൽ ബോധമായി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആർമിയിലെ ഇനി ഞങ്ങൾക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പല ആർമി ഓഫീസേഴ്സ് ഇവിടെ താല്പര്യമില്ല, ഞങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയി പണിയെടുത്താണെങ്കിലും ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം തന്നെ റിസൈൻ ചെയ്യുകയാണ് ഇപ്പോൾ. അതായത് മേജർ കുറേ ആൾക്കാർ ഒരുമിച്ച് റിസൈൻ ചെയ്യുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. പലരും റെസിഗ്നേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൽ തന്നെ പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള ഷോക്കാണ്. കാരണം പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യാൻ വരുന്നുമില്ല, പഴയ ആൾക്കാരാണ് റിസൈൻ ചെയ്ത് പോവുകയാണ്. ഇത് വലിയൊരു പ്രശ്നമായി നിൽക്കുകയാണ്.